കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് പ്രതിനിധിയായ രാരിച്ചൻ നീറണാക്കുന്നേൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകും. ഇടതുമുന്നണിയിലെ ധാരണ അനുസരിച്ച് അടുത്ത ഊഴം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമാണ് രാരിച്ചൻ. വണ്ടൻമേട് ഡിവിഷനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലെ 16 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫിന് 10 അംഗങ്ങളും യുഡിഎഫിന് 6 അംഗങ്ങളുമാണുള്ളത്. ആദ്യ 2 വർഷം സിപിഐ പ്രതിനിധിയായ ജിജി കെ ഫിലിപ്പും തുടർന്ന് സിപിഎം പ്രതിനിധിയായ കെ ടി ബിനുവും പ്രസിഡന്റുമാരായിരുന്നു. തുടർന്നുള്ള കാലയളവാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ലഭിക്കുന്നത്. കുമളി അണക്കര സ്വദേശിയായ രാരിച്ചൻ നീറണാക്കുന്നേൽ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, കാഞ്ഞിരപ്പള്ളി രൂപതാ പാസ്റ്ററൽ കൗൺസിൽ മെമ്പർ, അണക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ്, മേഖലാ president, Lions Club regional chairman, zonal chairman തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേരുന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർ വരണാധികാരി ആയിരിക്കും.